പരിപാടി ഉണ്ടല്ലോ.
എഴുന്നേറ്റി.
എന്താ നമ്മളെ കുട്ടികൾ
എനിക്ക് തോക്കി പിടിക്കണോ?
എന്നിട്ട് അത് പിടിച്ചാൽ വിട്ടുപോകും മോളെ.
ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഒരുപാട് കഷ്ടപ്പെട്ട ദിവസമാണ് ഇന്ന്. ഈ മൈനക്കുട്ടീനെ രക്ഷപ്പെടുത്താൻ വേണ്ടി കാക്കയും താഴത്ത് പൂച്ചയൊക്കെ കൂടെ ആക്രമിച്ച് ലാസ്റ്റ് നമ്മളിതാ അതിൻ്റെ അമ്മേൻ്റെ അച്ഛൻ്റെ അടുത്ത് എത്തിച്ച് അതിൻ്റെ വീട്ടിലെത്തിച്ചിട്ട് നമ്മൾ പോകുന്നത്. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ, പ്ലീസ്.
കത്ത് കയ്യിലുണ്ടല്ലോ.
ഒരു പകുതി പഴം അവിടെ പൊളിച്ചതുണ്ട്.
മൈനക്കുട്ടി, ഈ കുട്ടിന്റെ മൈനക്കുട്ടി ഉണ്ട്, മൈനക്കുട്ടി.
ഓടി വാ, ആ പെറുക്കി.
വാഴ.
ഇവിടെ നിന്ന് ഉറക്കെ കരഞ്ഞു. ഇത് കരഞ്ഞപ്പോ
കുളുകുളുക്കളും കുഞ്ഞാലിക്കോയി എന്ത് ചിങ്ങാട്ടം.
ഇത് പെപ്പ എങ്ങനെയുണ്ട്?
രണ്ട് വെള്ളമല്ല, റൈറ്റല്ലേ?
ഇതാ ഇതോ.
ഒരു വെള്ളച്ചെരുപ്പോടെ കിടന്നു.
അതിലൊരു ഞണ്ടിന്റെ പകുതി ഉണ്ടാവും.
പാവാണ്.
ഞങ്ങൾ ഇവളെ രക്ഷപ്പെടുത്താൻ പോവാണ്. ഈ രക്ഷപ്പെടുത്താൻ പോവാണ്. ഓളെ അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ കൊടുക്കുകയാണ്. ഇതാ കാക്കളൊക്കെ വന്നേ. ഇതാ ഇവിടെ വാ. ഇതാ ഈ മൈനക്കുട്ടിനെ കാക്കകൾ കൊത്തിയിട്ട് ഞങ്ങൾ രക്ഷപ്പെടുത്തിയാണ്. ഓളെ അച്ഛനും അമ്മയൊക്കെ അവിടെ വന്നിക്കണേ. എന്നാ തൊട്ട് കഴിഞ്ഞാൽ ഓരോ അമ്മ അച്ഛനൊന്നും എടുക്കൂല. അതാണ്. എന്താ ആ കാക്കളെ ഓരെ പിടിക്കാൻ വേണ്ടി വന്നു. പിന്നെ ആ കാക്കളെ മേപ്പിച്ച അല്ല, അതേപടി കൊത്തു എല്ലാരും കൂടി. മനസ്സിലായ? കാക്കളെ തന്നെ പിടിക്കാൻ വന്നിക്കണ അവിടെ. ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിട്ട് നമ്മൾ വന്നു. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, വാ. ഞങ്ങളൊന്നും ചെയ്യല.
അവിടെ പില്ലർ.
അതാ അതിന്റെ അതിന്റെ അമ്മ വന്നില്ലേ, അതിന്റെ അമ്മ വന്നില്ലേ. നമ്മളിപ്പോ എങ്ങനെ രക്ഷപ്പെടുത്തും? അമ്മക്ക് അമ്മക്ക്
അങ്ങനെ വിട്ടാലെന്നാ
ആ കാക്ക
ഇങ്ങനെ വിട്.
അച്ഛനും അമ്മയോടെ വന്നിട്ടുണ്ട്. പക്ഷെ കാക്കകൾ അതേപോലെ നിൽക്കുന്നുണ്ട്. ഇതവിടെ നിൽക്കുന്നുണ്ട്. ഓളെ രക്ഷിക്കണ്ട, ഓളെ അച്ഛനും അമ്മയും അവിടെ കാത്തിക്കുന്നുണ്ട്. വിട്ടുകൊടുക്കണ്ടേ? ആ ആ ഇങ്ങനെ
ആരെ വീടാ എനിക്ക് കാണേണ്ടത്?
ഒരു കല്ലും കൂടി എടുത്താ കാള കാക്കകള്. ഒരു കല്ലെടുത്ത, രണ്ട് മൂന്ന് കല്ലെടുത്ത.
ഞാൻ കേട്ടില്ല. ആരെ വീടാ എനിക്ക് കാണണ്ടത് മിയ?
എനിക്ക് മയനുണ്ട് മയന.
മൊച്ചിങ്ങ.
വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം.
ഒച്ച കേട്ടിട്ട് പോവത്.
അവർ കൊണ്ടുപോവാണ്.
അതിന് പറക്കാൻ വയ്യ.
ആ,
അവിടെ കൊച്ചു നിങ്ങൾ ഇറങ്ങണ്ട. അപ്പം അതിന് അച്ഛനമ്മയെ കൊണ്ടുപോകണം നേരെ.
ഇതെന്താ?
സൂം ചെയ്തെടുക്കാം, മൂന്നിക്ക് മൂന്നിക്ക്.
ആ,
മൂന്ന് അവിടെ കൊണ്ടേക്ക്, അത് പൊട്ടിക്കാൻ അവിടെ കൊണ്ടേക്കടാ. അതിനെ കൊണ്ടേക്ക് വെച്ചടാ. ആ പൊട്ടിക്കാൻ പൊട്ടിക്കാൻ വയ്യ.
അതിന് കൂടെ ഏത് ഭാഗത്താ?
ഇന്ന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ മൈനക്കുട്ടീനെ അവരുടെ അച്ഛൻ്റെയും അമ്മേൻ്റെ കയ്യിൽ ഞങ്ങൾ എത്തിച്ച്. നല്ല മഴയുള്ള ദിവസം കൂടെ അല്ലായിരുന്നോ? കാക്കകൾ കൊത്തി താഴത്തിട്ട് റാഞ്ചി കൊണ്ടുപോകാൻ നിൽക്കുക, പിന്നെ പൂച്ചയും. അങ്ങനെ ഒരു വിധത്തിൽ അവരെ സേഫായിട്ട് മഴ നിന്ന സമയത്ത് നമ്മൾ കുറച്ച് പറ്റ് വറ്റും കാര്യങ്ങളൊക്കെ വായിൽ കൊടുത്തിരുന്നു. അപ്പോൾ ഇതാൾ നല്ല സേഫായി ഉഷാറായി മഴ നനഞ്ഞതൊക്കെ തൂവലൊക്കെ ക്ലിയർ ചെയ്ത് അച്ഛനും അമ്മേൻ്റെയും കൂടെ സേഫായിട്ട് ഏകദേശം കൂട്ടിൻ്റെ ഏകദേശം എത്തണ വരെ, ഒരു തെങ്ങിൻ്റെ മരമുട്ടീൻ്റെ അവിടെയാണ്, മരത്തിൻ്റെ പൊത്തിലാണ് അവരെ കൂട് നിൽക്കുന്നത്. അവിടം വരെ നമ്മൾ സേഫാക്കി എത്തിച്ചു കൊടുത്ത ആളെ. ആളിപ്പോൾ ഉഷാറായി പാറി, ഏകദേശം ചിറകൊക്കെ ഫ്രീ ആയി. എല്ലാവരും കാക്കകളൊക്കെ നമ്മൾ പായിപ്പിച്ചു. എന്നിട്ട് കൂട്ടിലിട്ട് കുറേ കഴിഞ്ഞതിന് ശേഷം വിട്ടുകൊടുത്ത് അച്ഛനും അമ്മയും വന്ന് കൂട്ടിക്കൊണ്ടുപോയി കൂടിൻ്റെ അവിടെ എത്തണ വരെ നമ്മളതിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഭയങ്കര അധികം സന്തോഷമായിരുന്നു. കാരണം ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റി. ആ അച്ഛൻ്റെ അമ്മേൻ്റെ ഒരു സങ്കടം കാണണമായിരുന്നു ഈ കൊച്ചിനെ. കാരണം ആ ടൈമിൽ നമ്മളവരെ ഫ്രീ ആക്കി വിട്ട് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം കാക്ക കൊണ്ടുപോകും, അല്ലെങ്കിൽ പൂച്ച കൊണ്ടുപോകും ഉറപ്പായിട്ട്. അപ്പോൾ നമ്മളിത് അത്രയും സേഫാക്കി. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് ചുറ്റിക്കെട്ടില്ല. ഇത് ഇപ്പോൾ വൈകുന്നേര സമയത്ത് എടുത്ത വീഡിയോ ആണ്. രാവിലെയൊക്കെ അതായത് ഒരു പതിനൊന്ന് മണി പത്തര സമയത്ത് എടുക്കുന്ന വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ അവശതയിൽ കിടക്കി കാക്കേൻ്റെ കൊത്ത് കുടുങ്ങിയിട്ട് കാക്ക കൂട്ടായിട്ട് ആളെ പൊക്കാൻ വേണ്ടി വന്നായിരുന്നു.
നമ്മൾ അത്രയും സേഫായിട്ട് ഇപ്പം അത് പോണ കണ്ടില്ല, അച്ഛനും അമ്മ അതിൻ്റെ മുകളിൽ വന്ന് ഫുള്ള് ക്യാച്ച് ചെയ്ത് അവരെ കൂടിൻ്റെ അവിടെ എത്തുന്ന വരെ നമ്മൾ ഫുൾ പ്രൊട്ടക്ഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ, ഒരു ജീവൻ്റെ വില. അപ്പോൾ നിങ്ങൾ ചിലപ്പം പല പലരും കാണുമ്പോൾ വിചാരിക്കും നമ്മൾ കയ്യിലെടുത്ത് അങ്ങനായി ഇങ്ങനായി കൈ തൊട്ട് മനുഷ്യൻ തൊട്ട് കഴിഞ്ഞാൽ ഇതാവൂല, അങ്ങനെ ഒന്നും കുഴപ്പമില്ല കേട്ടോ നമ്മുടെ നിലവിൽ ഇപ്പോൾ കണ്ട ആറ്റിറ്റ്യൂഡിൽ. പിന്നെ നമ്മൾ ആ സമയത്ത് വിട്ട് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു ഓപ്ഷനും കൂടെ ആയിരുന്നു. അത് വളരെ ബുദ്ധിമുട്ടാവും, കാരണം പൂച്ച പിടിക്കും, പൂച്ച വൈത്ത അടിയിൽ നിൽക്കണ്ടായിരുന്നു, കാക്കകൾ മുകളിലും. ആ സമയത്ത് നമ്മൾ വിട്ടുകൊടുക്കാതെ അതിനെ അത്രയും സേഫായിട്ട് നമ്മൾ എത്തിച്ചു കൊടുത്തു. അവിടെ പോണ ഓരോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഫുൾ സേഫാക്കിയിട്ടാണ് വിട്ടത്. വൈകുന്നേരം വരെ ഇന്ന് ഫുള്ള് ഈ മൈനേൻ്റെ മൈനക്കുട്ടീൻ്റെ വയറ്റിലായിരുന്നു നമ്മൾ ഫ്രീ ആയിട്ട് നിന്ന്. അന്ന് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസം കൂടിയാണ്. അതിനൊരു ജീവൻ രക്ഷിക്കാൻ പറ്റില്ല. പിന്നെ അത് കൂടാതെ ഒരു അച്ഛനും അമ്മേൻ്റെയും ആ കൊച്ചിൻ്റെയും സന്തോഷം കൂടി നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയുണ്ട്. അവരെത്തി അച്ഛനും അമ്മേൻ്റെ അടുത്തെത്തിയ ആൾ കൊണ്ടുപോവാണ് അവർ. ആ കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടോ നിങ്ങൾ? ഫുള്ള് സേഫായി അവർ കൊണ്ടുപോയി. അതിനടുത്താണ് അതിൻ്റെ തെങ്ങിൻ്റെ ഭാഗത്താണ് അതിൻ്റെ പൊത്തും കൂടി നിൽക്കണം. അവിടെ എത്തിച്ചു കൊടുത്തു നമ്മൾ. അപ്പോൾ അവരൊരു സന്തോഷം, ആ കുട്ടീനെ തിരിച്ചു കിട്ടുമ്പോൾ ഒറ്റ കുട്ടി തന്നെ ഉള്ളൂ, ആ കുട്ടീനെ തിരിച്ചു കിട്ടുമ്പോൾ അവരൊരു സന്തോഷം എത്ര ഉണ്ടാവും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളൊരു നന്മയാണ് ചെയ്തത്, അതുകൊണ്ടാണ് പറഞ്ഞത്. പറ്റുകയാണെങ്കിൽ ഒരു ഒരു ചെറിയൊരു ലൈക്ക്. അത്രയും കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ്. ഒരുപാട് നേരം ഇന്നത്തെ ദിവസം മൊത്തത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. രതീഷ് പരപ്പനങ്ങാടി.